നമസ്കാരം. ബ്രിട്ടന് പിന്നാലെ അയർലൻഡിലും മലയാളി മേയർ. സൗത്ത് ഡബ്ലിൻ കൗണ്ടി കൗൺസിലിന്റെ പുതിയ മേയറായി ബേബി പേരെപ്പാടനെ തെരഞ്ഞെടുത്തു. അയർലൻഡിൽ ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ വംശജൻ മേയർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന കൗണ്ടി കൗൺസിലിന്റെ ആദ്യ യോഗത്തിൽ മുൻ മേയർ അലൻ എഡ്ജിൽ നിന്ന് അദ്ദേഹം മേയറുടെ അധികാര ചിഹ്നങ്ങൾ സ്വീകരിച്ചു. ജൂൺ ആദ്യവാരം നടന്ന കൗണ്ടി കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഫിൻഗേൽ പാർട്ടിയുടെ പ്രതിനിധിയായി താല സൗത്തിൽ നിന്നുമാണ് ബേബി പേരെപ്പാടൻ രണ്ടാം വട്ടവും ജയിച്ചത്. അങ്കമാലി പുളിയനം സ്വദേശിയാണ്. അയർലൻഡിലെ ആദ്യകാല ഇന്ത്യൻ കുടിയേറ്റക്കാരിൽ ഒരാളായ ബേബി പേരെപ്പാടൻ ഡബ്ലിനിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറ സാന്നിധ്യമാണ്. ഭാര്യ ജിൻസി പേരെപ്പാടൻ ഡബ്ലിൻ ന്യൂകാസിൽ പീമൗണ്ട് ഹോസ്പിറ്റലിൽ അഡ്വാൻസ്ഡ് നഴ്സ് പ്രാക്ടീഷണറാണ്. താല സെൻട്രലിൽ നിന്ന് വിജയിച്ച councillor doctor Britto Pereppadan, Dublin Trinity കോളേജിൽ ദന്തൽ മെഡിസിൻ വിദ്യാർത്ഥിയായ ബ്രോണ എന്നിവരാണ് മക്കൾ. ബേബി പേരെപ്പാടന്റെയും മകന്റെയും അഭിമാനാർഹമായ നേട്ടത്തിൽ ഫിൻഗേൽ പാർട്ടി നേതാവും അയർലൻഡ് പ്രധാനമന്ത്രിയുമായ സൈമൺ ഹാരിസ് നേരിട്ട് വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു.